ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാണ്ട് നല്ല സോഫ്റ്റായിട്ട് tasty തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട മുഴുവനായി ഒന്ന് കണ്ടു നോക്കണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. അര കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് അരിപ്പൊടി, നല്ല നൈസ് അരിപ്പൊടിയാണ്, വറുത്തതാണ്. അതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ കപ്പിൻ്റെ അളവിന് തന്നെ നമ്മൾ ഒരു ഒന്നര കപ്പ് വെള്ളം കുറേശ്ശായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഒന്ന് ലൂസാക്കി വേണം ഇത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു ഒരു ടേബിൾ സ്പൂണ് വെള്ളമേ അധികം വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് അളവിൽ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ട, ഇതേപോലെ നന്നായിട്ട് കട്ടയായിട്ടൊന്ന് കുറുക്കി എടുക്കണം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതിരുന്ന് തണുക്കട്ടെ. അപ്പം ഞാനിവിടെ ഒരു പിന്നെ മൂന്ന് കഷ്ണം ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തതാണ്, ഒന്ന് അടച്ചെടുത്തിട്ടുണ്ട്. അതായത് രണ്ട് ഏത്തപ്പഴം. ഞാനിപ്പോൾ രണ്ട് ഏത്തപ്പഴം മൊത്തം ചേർത്തിട്ടുണ്ട്. മൂന്നേ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കഷ്ണം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിരുന്ന അരിയെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത ഏത്ത ഏത്തപ്പഴവുമാണ്, അതേപോലെ തന്നെ ഈ മാവും നന്നായിട്ട് വെന്തതാണ്. ഇനി നല്ലതായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മാവ് മിക്സാക്കുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് അത് കുറുക്കിയെടുത്തിരുന്നത്. ഇനി നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഇതിനുള്ളിലേക്കുള്ള ഒരു ഫില്ലിങ്സ് ഒന്ന് തയ്യാറാക്കണം. ഒരു കപ്പ് അളവിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് എടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് നാല് ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടു കൊടുക്കുന്നുണ്ട്. നല്ല മധുരം വേണമെങ്കിൽ കുറച്ച് കൂടെ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പഞ്ചസാരയും ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നന്നായിട്ട് ഇവിടെ മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കുറച്ച് കറുത്ത എള്ളാണ്, അത് ഒരു അര ടീസ്പൂണേ ഉണ്ടാവുള്ളൂ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്ക നന്നായിട്ട് ഒന്ന് പൊടിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റാം. ചെറിയ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്, വാഴയില. അതിലേക്ക് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഉരുള വീതം മാവെടുക്കാം. നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വെച്ച് കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനൊന്ന് നീളത്തിലാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ അളവിൽ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇലയൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഇലയിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് കയ്യിൽ വെച്ച് തന്നെ ഏതെങ്കിലും ഷേപ്പിൽ വെച്ചിട്ട് ഇതിനുള്ളിൽ ഫില്ലിങ്സ് വെച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നീളത്തിൽ നല്ല ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇല മടക്കി കൊടുക്കുക. എന്നിട്ട് ഞാനിത് ദോശത്തവയിലാണ് വെക്കുന്നത്. അപ്പോൾ ദോശത്തവയിൽ വെക്കുന്നത് കാരണമാണ് ഇത് ഇലയിൽ പരത്തിയെടുത്തത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ തവയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ അങ്ങോട്ട് വെച്ചിട്ട് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. എല്ലാ വശവും ഒന്ന് മുരുവിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതിപ്പം വാഴയില വെച്ചുകൊണ്ട് വാഴ ഇലയുടെ ഒരു ഫ്ലേവറും കിട്ടും. അതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം അതിൽ നിന്നെടുത്ത് കുറച്ച് നെയ്യൊന്ന് പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് എടുക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പം നോൺ സ്റ്റിക്ക് തവയാണെന്നുണ്ടെങ്കിൽ നേരിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. ഇപ്പോൾ ഞാനിത് ഇലയിൽ നിന്ന് മാറ്റി നേരിട്ട് തവയിലോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ബ്രഷ് വെച്ചിട്ട് നെയ്യൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാ വശവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ പലഹാരം ഒന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.